ഹായ്, ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ വീടുകളിൽ തന്നെ ഇതേപോലെ നല്ല രീതിയിൽ പച്ചക്കറികൾ, ആ പച്ചക്കറികളാണ് ഞാൻ സാധാരണ നല്ലൊരു മീഡിയത്തിൽ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടി മിക്സും അതുപോലെ തന്നെ നല്ലൊരു ഗ്രോ ബാഗ് ഫില്ലിങ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഈ രീതിയിൽ നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നന്നായിട്ട് നമുക്ക് പച്ചക്കറികൾ വിളയും കേട്ടോ. അപ്പം അത് ഞാൻ ചെയ്തു നോക്കി എനിക്ക് പരീക്ഷിച്ച് കിട്ടിയതാണ്. ഇത് ഞങ്ങൾ ഷോപ്പിൽ പോയപ്പം നമ്മൾ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെയുള്ള ബോക്സുകൾ കിട്ടും. അപ്പം ഈ ഒരു ബോക്സ് നമുക്ക് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറികളോ അല്ലെങ്കിൽ ചെടികളൊക്കെ ആണെങ്കിലും തൈകളൊക്കെ ചിലപ്പം ഇങ്ങനെ നിറഞ്ഞ് ഉണ്ടാവുന്നില്ലേ, അങ്ങനെയുള്ള തൈകളൊക്കെ നടാൻ വേണ്ടി അല്ലെങ്കിൽ ചെടികളൊക്കെ നടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. ഈ ഒരു പാത്രത്തിൽ നമുക്ക് നമ്മൾ ഈ ഒരു രീതിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് മണ്ണൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ അതിനു വേണ്ടി തന്നെ ആദ്യമേ ഇതേപോലെ ഗ്രീൻ നെറ്റോ അല്ലെങ്കിൽ ചാക്കോ എന്തെങ്കിലും ഒരു മീഡിയം, ഇനിയിപ്പോൾ കാർഡ്ബോർഡാണെങ്കിലും കുഴപ്പമില്ല, ആ ഒരു മീഡിയം ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് കവർ ചെയ്യണം. അപ്പം ഇങ്ങനെ കവർ ഇതേപോലെയുള്ള ചാക്കുകൾ അല്ലെങ്കിൽ പിന്നെ പച്ച ഷീറ്റുകൾ, ഈ ഗ്രീൻ നെറ്റുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ഹുക്ക് പോലെയുണ്ട്. അപ്പോൾ ആ ഒരു ഹുക്കിൻ്റെ ഉള്ളിലേക്ക് നമുക്കിത് ചെറുതായിട്ട് ഇതുണ്ടോ, ഇതാണ് ആ ഹുക്ക്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കൊളുത്തി കൊളുത്തി വെച്ചിട്ട് അത് നാല് സൈഡിലും ചെറുതായിട്ടുണ്ട്. അതൊന്ന് കൊളുത്തി വെച്ചതിന് ശേഷം നമുക്കിത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ശരിക്കും ഒരു കവറിങ് ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പോട്ടി മിക്സും അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം നന്നായിട്ട് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് തന്നെ ഫിറ്റായിട്ടിരുന്നോളും. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും നല്ലൊരു എന്താ പറയുക, നമുക്ക് കാണുമ്പം അയ്യേ ഇങ്ങനെയാണോ എന്ന് വിചാരിക്കില്ലേ, എങ്കിൽ പോലും ഇതിൻ്റെ അകത്തുനിന്ന് ഒരു തുള്ളി പോലും മണ്ണ് പോവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഉള്ളിലോട്ട് ആദ്യമേ ഏറ്റവും അടിയിലത്തെ ബേസ് ലെയറായിട്ടിടുന്നത് കരികിലയാണ് കേട്ടോ. അപ്പോൾ ഈ കരികില നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും. അതിനുവേണ്ടി ഞാൻ ഈ ചാക്കെടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിക്കും. അല്ലെങ്കിൽ നമുക്ക് ചാക്കൊന്നിരുന്നു ഇപ്പോൾ ചാക്കിൻ്റെ അകത്ത് വരുന്നെങ്കിൽ കേട്ടോ, അപ്പം നമുക്ക് ഇഷ്ടം പോലെ കരികില കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോഴത്തേന് ഈ കരികില നന്നായിട്ട് പൊടിയും കേട്ടോ. അപ്പോൾ ഇത് ഓരോ ഗ്രോ ബാഗിലും അല്ലെങ്കിൽ ഓരോ ബാസ്ക്കറ്റിലും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്രോ ബാഗ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഈ ഒരു പാത്രം എടുത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വെജിറ്റബിൾ ബോക്സ് എടുത്തുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇതുണ്ടോ, അപ്പോൾ കരിയില നോക്കി നല്ല രീതിയിൽ അങ്ങ് പൊടിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് കരിയില ഇതാക്കുക. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കരിയില ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നമുക്ക് വെയിറ്റ് കുറവായിരിക്കും ഇതിൻ്റെ അകത്ത് പോട്ട് മിക്സ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്നോ രണ്ടോ ചിരട്ട മണ്ണ് മാത്രമാണ് ഇതിൻ്റെ അകത്തിടുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതേപോലുള്ള ശീമക്കൊന്നയുടെ ചപ്പ് ഞാനിങ്ങനെ വെട്ടിയിട്ട് നല്ല വെയിലല്ലേ ഇപ്പോൾ. അപ്പോൾ ആ ഒരു ചപ്പിൻ്റെ ചപ്പ് ഉണക്കിയെടുത്തിട്ട് അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ശീമക്കൊന്ന ചപ്പ് പറഞ്ഞാൽ നല്ല വളമാണ്. അതായത് കരിയിലക്കകത്ത് നല്ല കാർബണും അതുപോലെ പച്ച ഇലയാണിത് കേട്ടോ. അപ്പോൾ അതിന് നല്ല നൈട്രജനുമാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ സവാളത്തൊലി എനിക്ക് നമ്മുടെ അടുത്ത് തന്നെ ഒരു പിന്നെ ഈ ഹോട്ടൽ പോലെയുണ്ട്. അപ്പോൾ അവിടുന്ന് സവാളത്തൊലികൾ ഇഷ്ടംപോലെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരത് എടുത്ത് വെച്ചിരിക്കും, ഞാൻ പോയി കളക്ട് ചെയ്യാറാണ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്നോ ഒരു കുപ്പിയോ പൈപ്പോ എന്തെങ്കിലും ഇട്ടുക. ഈ ഒരു കുപ്പിയുടെ ഉൾഭാഗം കുറച്ചൊന്ന് താത്തി വെക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ആദ്യമേ കമ്പോസ്റ്റും പിന്നെ ഞാൻ ആട്ടിൻകാഷ്ടം അല്ലെങ്കിൽ കോഴിക്കാഷ്ടവും നമ്മുടെ മണ്ണും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മുടെ വീട്ടിലുള്ള കമ്പോസ്റ്റ്, അതായത് വെജിറ്റബിൾ പീലുകളും അതുപോലെ തന്നെ എല്ലാ പഴത്തൊലി അങ്ങനെ എല്ലാ സാധനവും കൂടെ നമ്മൾ ഉണക്കി ഇതേപോലെ കമ്പോസ്റ്റ് രൂപത്തിലാക്കും. അതൊരു ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചാക്കിലോ ബക്കറ്റിലോ എന്തെങ്കിലും ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ചിട്ട് അത് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ മണ്ണും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കോഴിക്കാഷ്ടവും കൂടെ ചെറുതായിട്ട് മിക്സ് ചെയ്യും. കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ ചൂട് നന്നായിട്ട് കളഞ്ഞതായിരിക്കണം. അതിനുശേഷം ഈ ഇപ്പോൾ പൊന്തി നിൽക്കുന്നില്ലേ അതിൻ്റെ ഭാഗത്ത്, അതായത് ഏറ്റവും ടോപ്പ് ലെയറായിട്ട് നമ്മളൊരല്പം മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ ചിരട്ട മണ്ണ് അത് എന്നിട്ട് നമ്മൾ മൊത്തം അത് ഫില്ല് ഇതാക്കിയതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. അതായത് ഇതൊന്ന് ചെറുതായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പൈപ്പിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കണേ. എന്നിട്ട് ഈ പൈപ്പ് മെല്ലെ ഒന്ന് പൊന്തിച്ചെടുക്കുക. അപ്പോൾ പൈപ്പ് ആദ്യമേ ഇതിപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം പൈപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ തൈകൾ ഏതാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ നമ്മുടെ പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് ഇതേപോലെ തൈകൾ നമ്മൾ കൂടെ തൈകൾ കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ ഇതിൻ്റെ അകത്ത് തൈകൾ കിട്ടും. അപ്പോൾ ആ തൈകളാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നടുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ ആ മണ്ണ് വേരായിരിക്കും പൊന്തി വരിക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു നടാൻ ഉദ്ദേശിക്കുന്ന സംഭവം അല്ലേ പാത്രം, അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നനയ്ക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പൈപ്പുകൾ നല്ല പൊന്തിയിട്ടിരിക്കുക. പൈപ്പിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും ആദ്യമേ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ആദ്യമേ വെച്ച് കൊടുക്കാത്തതാണ് കുറച്ച് മണ്ണിങ്ങനെ പൊന്തി നിൽക്കുന്നത്. ആദ്യമേ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ മണ്ണ് പൊന്തി നിൽക്കത്തില്ല, ഇവിടെ മാത്രം വളം വരും. ആ ഒരു ഭാഗത്ത് ചെറിയൊരു ഹോളുണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ തൈകൾ നട്ടു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല വിളവായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഈ ഒരു രീതി മാത്രമല്ല ഫോളോ ചെയ്യേണ്ടത്. അതിന് ശേഷം ഈ തൈകൾ അത്യാവശ്യം വലുതായി വരില്ലേ, വലുതായി വന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. വേനൽക്കാലം ആയതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനതുകൊണ്ട് ഈ ശീമക്കൊന്നയുടെ ചപ്പാണ് പൊതയിട്ട് കൊടുക്കുന്നത്.
പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഇതിൻ്റെ ഇലകളൊക്കെ കുറച്ച് വലുതാകുന്നതിനനുസരിച്ച് ആഴ്ചയിൽ ആഴ്ചയിൽ ജൈവ വളങ്ങൾ നമ്മൾ സാധാരണ വീട്ടിൽ കൊടുക്കും. അല്ലാതെ ഇതൊന്ന് ചെയ്ത് കൊടുത്തു എന്ന് വിചാരിച്ച് നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഒരു ചെടി നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നിന്ന് മാറാൻ പറ്റത്തില്ല. അതിന് ആവശ്യാനുസരണം വളങ്ങൾ എപ്പോഴെപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ നോക്കി നോക്കി ചെടികൾക്ക് വളം കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെടീനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മൾ നോക്കണം. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ നല്ല ജൈവ വളങ്ങൾ കൊടുത്ത് നല്ല പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും നന്നായിട്ട് ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണ് ഈ നല്ല ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ട് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വിഷരഹിത പച്ചക്കറികൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.